മുതലപ്പൊഴിയിൽ വീണ്ടും ബോട്ടപകടം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 35 പേരാണ് അപകടത്തിൽപ്പെട്ടത്. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
മുതലപ്പൊഴി അഴിമുഖത്താണ് ഇന്നലെയും ഇന്നുമായി 3 ബോട്ടപകടങ്ങൾ ഉണ്ടായത്. ഇന്ന് 11 പേരുമായി മത്സ്യബന്ധനത്തിന് പോവുകയായിരുന്ന പെരുമാതുറ സ്വദേശി സലീം ഷംസീറിന്റെ വള്ളമാണ് ആദ്യം മറിഞ്ഞത്. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ശക്തമായ തിരയിൽപ്പെട്ട് അതേ പ്രദേശത്ത് 19 പേരുമായി വന്ന മറ്റൊരു വള്ളവും മറിഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റവരെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അതേ പ്രദേശത്ത് തന്നെയാണ് ഇന്നലെ രാത്രിയും സമാന രീതിയിൽ പൂന്തുറ സ്വദേശി ലിജുവിന്റെ വള്ളം മറിഞ്ഞതും. മത്സ്യബന്ധനം കഴിഞ്ഞ് തിരികെ മടങ്ങി വരുമ്പോഴായിരുന്നു അപകടം. അതേസമയം വിഷയത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടല്ല സ്വീകരിക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ. ഫിഷറീസ് വകുപ്പ് വിഷയത്തിൽ പരിഹാരം കാണുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടില്ലെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. janam, Thiruvananthapuram.